ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് പെപ്പർ മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീക്കെൻഡായിട്ട് ഇനി ആരും ഹോട്ടലിലൊന്നും പോകണ്ട, കുറച്ച് ബീഫൊക്കെ വീട്ടിലൊന്ന് വാങ്ങിയിട്ട് നല്ലൊരു ആഘോഷമാക്കി മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഇതേ ആദ്യം തന്നെ ഒരു പ്രഷർ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ അതേ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സവാള, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ സവാള ദേ ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഈ തക്കാളി വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ദേ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി അതൊക്കെ ഇട്ടിട്ട് ഇതിനെ നല്ല പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ദേ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബീഫും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ പെരിഞ്ജീരകം, പിന്നെ ഇത്തിരി ഗരം മസാല, ഇതൊക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ആദ്യം തന്നെ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വേഗം വഴണ്ടി വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ വഴറ്റി ഈ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളിയും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ബീഫും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതുണ്ടല്ലോ പാകത്തിന് വെള്ളമെല്ലാം വറ്റിയിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പം ഞാൻ ദേ ഇത്രയും വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഇനി മല്ലിയിലയും അതുപോലെ തന്നെ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രേവി കുറച്ചും കൂടിയും എന്താ പറയണത്, നമുക്കിതിനെ ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഈ പെപ്പർ മസാല തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചപ്പാത്തിക്കൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ഗ്രേവി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതേ അവസാനം ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഇതേ ഗരം മസാലയും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതുകൂടി കഴിഞ്ഞിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് പെപ്പർ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് പെപ്പർ മസാലക്കറിയാണ്. അപ്പോൾ അത് എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അത് ഈ വീക്കെൻഡിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.